നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ആധുനിക കവിത്രയങ്ങളിൽ പ്രധാനിയായ കുമാരനാശാൻ എന്ന കവിയെയാണ്. ഒരു പൂവിനെയും ഒരുപാട് മനുഷ്യരെയും ഒരുപോലെ സ്നേഹിക്കാൻ മനസ്സുണ്ടായിരുന്ന മനുഷ്യസ്നേഹിയായ മഹാകവിയായിരുന്നു കുമാരനാശാൻ. ഇന്ത്യ ബ്രിട്ടീഷുകാരുടെ കീഴിലായിരുന്ന കാലം. അന്ന് കേരളമെന്ന സംസ്ഥാനം രൂപീകൃതമായില്ല. ഇന്നത്തെ തിരുവനന്തപുരം ജില്ല അന്നത്തെ തിരുവിതാംകൂർ നാട്ടുരാജ്യമായിരുന്നു. തിരുവിതാംകൂർ രാജ്യവും മറ്റനേകം നാട്ടുരാജ്യങ്ങളും ബ്രിട്ടീഷുകാരുടെ കീഴിലും ജാതിയുടെയും മതത്തിൻ്റെയും പേര് പറഞ്ഞ് മനുഷ്യൻ മനുഷ്യനെ അകറ്റി നിർത്തിയിരുന്ന അവസ്ഥ അന്ന് നിലനിന്നിരുന്നു. സവർണരെന്നും അവർണരെന്നും മനുഷ്യരുടെ വേർതിരിവുള്ള കാലം. ഈ കാലഘട്ടത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടാം തീയതി തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴിനടുത്തുള്ള കായിക്കര ഗ്രാമത്തിലായിരുന്നു കുമാരു എന്ന കുട്ടിയുടെ ജനനം. കുമാരുവിൻ്റെ അച്ഛൻ്റെ പേര് നാരായണൻ, അമ്മ കാളിയമ്മ. ആ ദമ്പതികൾക്ക് ആറ് ആൺമക്കളും രണ്ടു പെൺമക്കളുമായിരുന്നു ഉള്ളത്. അതിൽ രണ്ടാമത്തെ മകനാണ് കുമാരു എന്ന കുമാരനാശാൻ. കുമാരുവിന് ഏഴു വയസ്സുള്ളപ്പോൾ അന്നത്തെ പതിവനുസരിച്ച് കുടിപ്പള്ളിക്കൂടത്തിൽ ചേർത്തു. ഉടയാൻകുഴി കൊച്ചുരാമൻ വൈദ്യൻ എന്ന പ്രസിദ്ധ പണ്ഡിതനായിരുന്നു സംസ്കൃതത്തിൻ്റെ ആദ്യ പാഠങ്ങൾ കുമാരുവിനെ പഠിപ്പിച്ചത്. പതിനാലാമത്തെ വയസ്സിൽ മികച്ച രീതിയിൽ സംസ്കൃത പരീക്ഷ പാസ്സായി. പിന്നീട് കുമാരു കൂട്ടുകാരും ഒന്നിച്ച് പ്രൈവറ്റായി ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആരംഭിച്ചു. വായനയുടെ ലോകത്തേക്ക് ആഴ്ന്നിറങ്ങുകയും ചെയ്തു. ഇതിനിടയിൽ കുമാരു ഒരിടത്ത് കണക്കെടുത്ത് ജോലിയിൽ ചേർന്നു. അക്കാലത്ത് തന്നെ കുമാരു തൻ്റെ കാവ്യരചനാ പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിച്ചു. ചിലതൊക്കെ അച്ചടിച്ചു വരികയും ചെയ്തു. അക്കാലത്ത് കുമാരുവിൻ്റെ ജീവിതത്തിൽ വഴിത്തിരിവുണ്ടായൊരു സംഭവം നടന്നു. അത് അദ്ദേഹം ശ്രീനാരായണ ഗുരുവുമായി പരിചയപ്പെട്ടതാണ് ആ വലിയ സംഭവം. ഗുരുവിൻ്റെ സ്വാധീന ഫലമായി കുമാരു ആത്മീയ ജീവിതത്തിൽ ആകൃഷ്ടനായി. പിന്നീട് വക്കത്തുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഒരാശ്രിതനായി കഴിയാൻ ആരംഭിച്ചു. ഇക്കാലത്ത് ക്ഷേത്ര പരിസരത്തുള്ള വിദ്യാർത്ഥികളെ സംസ്കൃതം പഠിപ്പിച്ചിരുന്നു. ഇതേ തുടർന്നാണ് നാട്ടുകാർ കുമാരുവിനെ കുമാരനാശാൻ എന്ന് വിളിച്ചു തുടങ്ങിയത്. അങ്ങനെ കുമാരു കുമാരനാശാനായി മാറി. പഠനം തുടരാൻ ആഗ്രഹിച്ച കുമാരനാശാൻ ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യനും സാമൂഹിക പ്രവർത്തകനുമായിരുന്ന ഡോക്ടർ പൽപ്പുവിൻ്റെ സഹായത്താൽ കോളേജിൽ ചേർന്ന് ന്യായവിദ്വാൻ എന്ന ബിരുദം കരസ്ഥമാക്കി.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിലാണ് അദ്ദേഹം കൊൽക്കത്തയിൽ പോയത്. ആ കാലഘട്ടം ബംഗാളി സാഹിത്യത്തിൻ്റെ നവോത്ഥാന കാലഘട്ടമായിരുന്നു. ആശാന്റെ കാവ്യജീവിതത്തെ അത് വളരെയേറെ സ്വാധീനിച്ചു. ഈ അവസരത്തിലാണ് ശ്രീനാരായണ ഗുരു വിദ്യാഭ്യാസം അവസാനിപ്പിച്ച് അരുവിപ്പുറം ആശ്രമത്തിൽ മടങ്ങിയെത്താൻ കുമാരനാശാനോട് ആവശ്യപ്പെട്ടത്. അക്കാലത്ത് ശ്രീനാരായണ ഗുരുവിൻ്റെയും ഡോക്ടർ പൽപ്പുവിൻ്റെയും ശ്രമഫലമായി ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, അതായത് എസ് എൻ ഡി പി രൂപം കൊണ്ടു. പ്രസ്തുത സംഘത്തിൻ്റെ സംഘടനാ ചുമതലകൾ വഹിക്കാൻ ഗുരു തിരഞ്ഞെടുത്തത് പ്രിയ ശിഷ്യനായ കുമാരനാശാനെയാണ്. രൂപീകരണം നടന്ന ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മുതൽ തുടർച്ചയായി പതിനാറ് വർഷക്കാലം Kumaranasan S N D P യോഗത്തിൻ്റെ എസ് എൻ ഡി പി യോഗമെന്ന സംഘടനയുടെ സെക്രട്ടറിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ഡിസംബർ മാസത്തിൽ ആശാന്റെ വീണപൂവ് എന്ന ഖണ്ഡകാവ്യം മിതവാദി പത്രത്തിൽ പ്രസിദ്ധീകരിച്ചു. വീണപൂവിന് വായനക്കാരിൽ നിന്ന് വലിയ വൻപിച്ച അംഗീകാരമാണ് ലഭിച്ചത്. പിന്നീട് അദ്ദേഹം തീയക്കുട്ടിയുടെ വിചാരം, നളിനി, ലീല തുടങ്ങിയ കാവ്യങ്ങൾ എഴുതി. ബുദ്ധമതത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് എഴുതിയതാണ് ചണ്ഡാല ഭിക്ഷുകി, കരുണ തുടങ്ങിയവ. ആശാന്റെ കാവ്യങ്ങളിൽ ഏറ്റവും സുദീർഘമായത് ദുരവസ്ഥയാണ്. സമൂഹത്തിലെ അനാചാരങ്ങൾക്കെതിരെ പടവാളുയർത്തിയ കവിതയാണ് ദുരവസ്ഥ. അതുപോലെ ആശാന്റെ മറ്റൊരു പ്രധാന ഖണ്ഡകാവ്യമാണ് ചിന്താവിഷ്ടയായ സീത. ആശാന്റെ ഖണ്ഡകാവ്യങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രൗഢഗംഭീരമെന്ന് വിളിക്കപ്പെടുന്നത് പ്രരോദനമാണ്. ആത്മമിത്രവും ഗുരുതുല്യനുമായിരുന്ന എ ആർ രാജരാജവർമ്മയുടെ നിര്യാണത്തെ തുടർന്ന് ആശാൻ രചിച്ച ഒരു വിലാപകാവ്യമാണ് അത്. മുഖ്യമായ ഈ കൃതികൾക്ക് പുറമെ ഒട്ടനവധി സ്തോത്രകൃതികളും ഭാവഗീതികളും ലഘുകവിതകളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. മഹാകാവ്യം എഴുതാതെ തന്നെ മഹാകവിയായി അംഗീകരിക്കപ്പെട്ട കവി കൂടിയാണ് കുമാരനാശാൻ. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ തിരുവിതാംകൂർ നിയമസഭയിലെ ഈഴവ പ്രതിനിധിയായി നോമിനേറ്റ് ചെയ്യപ്പെട്ടു. അവശ സമുദായങ്ങളെ ബാധിക്കുന്ന സുപ്രധാന പ്രശ്നങ്ങളിലേക്ക് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധ ക്ഷണിക്കാൻ ഈ കാലയളവിൽ കുമാരനാശാന് സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ വെയിൽസ് രാജകുമാരൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ കുമാരനാശാന്റെ കാവ്യരചനാ പാടവത്തെ അഭിനന്ദിച്ചുകൊണ്ട് അദ്ദേഹത്തിന് പട്ടും വളയും സമ്മാനിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് റെഡീമർ എന്ന ബോട്ടിലിരുന്ന് കുമാരനാശാൻ തൻ്റെ കരുണയിലെ വരികൾ ചൊല്ലി. ചുറ്റും യാത്രക്കാർ തലയാട്ടി ആസ്വദിച്ച് ആ ബോട്ടിലിങ്ങനെ യാത്ര ചെയ്യുകയാണ്. ചുറ്റുമുള്ള ആഴമേറിയ ജലത്തിലെ ഓളങ്ങൾ പോലും അത് കേട്ട് രസിക്കും പോലെ പതിയെ ചലിച്ചുകൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് കോട്ടയത്തെ ഒരു യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് റെഡീമർ എന്ന ബോട്ടിൽ ആശാൻ യാത്ര ചെയ്തത്. കവിത ചൊല്ലലൊക്കെ കഴിഞ്ഞ് ആശാൻ ബോട്ടിലെ ഒന്നാം ക്ലാസ് മുറിയിൽ കയറി ഉറക്കമായി. റെഡീമർ ബോട്ട് പല്ലനത്തോട്ടിലെത്തി. പെട്ടെന്ന് ബോട്ട് ഒരു പൊട്ടിത്തെറിയോടെ വെള്ളത്തിലേക്ക് താഴ്ന്നു. അതോടൊപ്പം സുഖനിദ്രയിലായിരുന്ന കുമാരനാശാനും വെള്ളത്തിലേക്ക് താഴ്ന്നു. അന്തരിക്കുമ്പോൾ അദ്ദേഹത്തിന് അമ്പത്തൊന്ന് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. കവിയെന്ന നിലയിലും സാമൂഹ്യ പരിഷ്കർത്താവെന്ന നിലയിലും അദ്ദേഹം എന്നെന്നും ഓർമ്മിക്കപ്പെടുന്നു. ഇത് ആധുനിക കവിത്രയങ്ങളിലെ പ്രധാനിയായ കുമാരനാശാനെ പറ്റിയുള്ള ഒരു ചെറിയ വിവരം. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.